നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ലൈഫിലേക്ക് വരികയും അതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളൊരു യൂണിവേഴ്സൽ മെസ്സേജ് എടുക്കുമ്പോൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായ പല കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, ഞാൻ നൽകുന്ന ഈ ഒരു എനർജി നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി കണക്റ്റഡ് ആവാൻ നിങ്ങൾ ഒരിക്കലും ഇനി നിൽക്കരുത്. ലൈഫിൽ മാറ്റങ്ങൾ വരുത്തുക തന്നെ ചെയ്യുക. പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി തന്നെ പ്രവർത്തിക്കുക, ആത്മാർത്ഥതയോടുകൂടി ഓരോ കാര്യങ്ങളെയും പൂർണ്ണതയിൽ എത്തിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന കാര്യങ്ങളാണ്. ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങളുടെ ഒരാവശ്യം പറഞ്ഞുകൊണ്ട് രാത്രി എട്ട് മണിക്ക് ശേഷം നിങ്ങൾ വരാഹി മന്ത്രം നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം സാധിക്കും. തെറ്റാകുന്ന മാർഗങ്ങൾക്കോ മറ്റുള്ളവരുടെ സോളുകളെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനോ ഒരിക്കലും വരാഹി മന്ത്രം ഉപയോഗിക്കരുത്. പോസിറ്റീവായ ജീവിത വിജയത്തിന് വേണ്ട പോസിറ്റീവായ കാര്യങ്ങൾക്ക്, കൂടുതലും ഫിനാൻഷ്യൽ ബ്ലോക്കേജ്, കരിയർ ബ്ലോക്കേജുകൾ, ഫാമിലിപരമാകുന്ന എന്തെങ്കിലും പ്രോബ്ലംസുകൾ, ബാഡ് കർമ്മകൾ, ഇതിനൊക്കെ തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലേണ്ടത് കേട്ടോ. അതല്ലാതെ നമുക്ക് ആവശ്യമില്ലാതെ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള, അതായത് മറ്റൊരു പാർട്ട്ണറുള്ള മറ്റൊരു ലൈഫ് സിറ്റുവേഷൻസിൽ നിൽക്കുന്ന വ്യക്തിയോട് തോന്നുന്ന അട്രാക്ഷൻ്റെ പുറത്ത് ഒരിക്കലും അവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ വരാഹി മന്ത്രം ചൊല്ലരുത്. വരാഹി മന്ത്രം എന്ന് തന്നെയല്ല, ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത്. കാരണം നിങ്ങൾ വീണ്ടും ബാഡ് കർമ്മ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യമായിക്കോട്ടെ, ഒരു വ്യക്തി ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, അത് നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ പോസിറ്റീവായി ആണ് നിൽക്കുന്നതെങ്കിൽ, നമ്മളിൽ ഒരു പൂർണ്ണതയും നന്മയും ഉണ്ടെങ്കിൽ നിങ്ങളെ എത്ര താഴ്ത്തി കെട്ടിയാലും, നിങ്ങളെ എത്ര എത്ര വലിയ കുഴിയിലേക്ക് നിങ്ങൾ വീണാലും നിങ്ങൾ അവിടുന്ന് കയറി വരും. നിങ്ങൾ പോസിറ്റീവാണ്, നിങ്ങളുടെ പ്രവൃത്തികൾ പോസിറ്റീവാണ്, നിങ്ങൾ ചിന്തകൾ പോസിറ്റീവാണ് എങ്കിൽ എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. പൂർണ്ണമായും പോസിറ്റീവായി വിശ്വസിക്കുക. ഞാൻ നേടിയെടുക്കുമെന്ന്, കിട്ടുമോ എന്നല്ല ചോദ്യം ചിന്തിക്കേണ്ടത്, എനിക്ക് ലഭിക്കും, ഞാനത് നേടിയെടുക്കും, ഞാനത് അനുഭവിക്കും എന്നുള്ള ആ ഒരു പവർഫുള്ളായ ചിന്തകൾ നിങ്ങളിലേക്ക് പവർഫുള്ളായ ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയായിട്ട് കണക്ട് ചെയ്യുകയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാനും സാധിക്കും. പരിശ്രമിക്കുക, അശ്രാന്തം പരിശ്രമിക്കുക ജീവിത വിജയം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ. നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പം കൂടുതലും ഡിസംബർ മാസത്തിൻ്റെ എനർജി, നവംബർ മാസത്തിൻ്റെ എനർജി, അതുപോലെ മാർച്ച് മാസത്തിൻ്റെ എനർജി, ഏപ്രിൽ മാസത്തിൻ്റെ എനർജി, സെപ്റ്റംബർ മാസക്കാരുടെ എനർജി, ഒക്ടോബർ മാസക്കാരുടെ എനർജി, അതുപോലെ തന്നെ ജൂലൈ മാസക്കാരുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നമ്മുടെ ഇന്നത്തെ റീഡിങ്സിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ആവില്ല എന്നല്ല, ഇത്രയും പേരിൽ ഓൾറെഡി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു. ബാക്കി എല്ലാവരും നമ്മൾ പറയുന്നത് പോലെ പോസിറ്റീവായി കണക്റ്റ് ചെയ്യണം. അപ്പം നിങ്ങളിലേക്ക് റീഡിങ്സ് കറക്റ്റായിട്ട് വരും. The wheel of Fortune ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. സമയം അനുകൂലമാണ്, പവർഫുള്ളായൊരു ടൈമിംഗ് ആണ് ഇന്നത്തെ ദിവസം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണോ, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഒരു കയറ്റ ഇറക്കം പോലെ, അല്ലെങ്കിൽ എപ്പോഴും പല രീതിയിലുള്ള നല്ലതും നന്മ തിന്മകളെ മിക്സ് ചെയ്ത് കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് ഈ ഒരു എനർജിയിൽ വന്നിട്ടുണ്ട്. അതായത് കുറച്ച് നാൾ ഓക്കെ ആണെങ്കിൽ കുറച്ച് നാൾ ഡൗൺ, അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഓക്കെ ആണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേനും മോശമായ സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള ഒരു എന്താ പറയുക ഒരു കാലചക്രം കറങ്ങുന്നതനുസരിച്ച് ലൈഫിൽ മാറ്റങ്ങൾ വരുന്ന പേഴ്സ ചിന്തകളുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം എന്നൊരു അത്ഭുതം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഒരു നിങ്ങളുടെ സമയം ഇപ്പം അത്ര കറക്റ്റ് അല്ലാതെ, ഈ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഒരു പൂർണ്ണതയില്ലാതെ എപ്പോഴും ഒരു താഴ്ന്ന അവസ്ഥയിലൂടെ അല്ലെങ്കിൽ മോശം സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ, എന്ത് കാര്യമായിക്കോട്ടെ, ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, അതായത് ചിലപ്പോഴെങ്കിലും ഒരു കാര്യത്തിന് സമമാകുന്ന മറ്റൊരു സിറ്റുവേഷൻസ് കൂടി നിങ്ങളുടെ ലൈഫിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യത്തിനൊരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം കൺഫ്യൂസ്ഡ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ, കാരണം പൂർണ്ണമായിട്ടും ഒരു എന്താ പറയുക ഒരു ഡിസിഷൻ എടുക്കാൻ, അതായത് നല്ലൊരു ഉറച്ച, നഷ്ടമായിക്കോട്ടെ ലാഭമായിക്കോട്ടെ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം എപ്പോഴും ഒരു ചഞ്ചല ഹൃദയമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, ചിലപ്പോൾ അത് നിങ്ങളുടെ പാസ്റ്റിലെയോ നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾക്ക് പെയിനാകുന്ന അല്ലെങ്കിൽ അപകടകരമാകുന്ന അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ച ലോസ് എനർജിയിലൂടെയൊക്കെ പോയത് കൊണ്ടാവാം.
മുന്നോട്ടേക്ക് നിങ്ങൾക്കൊരു വിശ്വാസമില്ലായ്മ, ഒരു പ്രവൃത്തിയിലും ഗാഢമായിട്ട് വിശ്വസിക്കാനോ അത് ചെയ്യാനോ പറ്റാതെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരികയാണ്. സ്ട്രോങ് ആയിട്ടൊരു ഇമോഷണൽ ബാലൻസ് വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരു ഉറച്ച തീരുമാനമെടുക്കാനുള്ള, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വേണോ വേണ്ടയോ എന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഇന്ന് നല്ല സ്ട്രോങ് ആയിട്ട് വളരെ മെച്യൂരിറ്റിയോട് കൂടി തീരുമാനമെടുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലൊന്നുമല്ല, ഒരു ഫ്യൂച്ചർ ലൈഫ്, അതായത് അത് നിങ്ങൾക്ക് സ്ഥായിയായിട്ട് സ്ഥിരമായി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ ഇന്ന് പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാനുള്ളൊരു പവർ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലൊരു ചേഞ്ചിങ്, കൺഫ്യൂഷൻ എനർജിയെ നിങ്ങൾ പൂർണ്ണമായി മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് സ്ട്രോങ് ആയൊരു ഡിസിഷൻ, അത് ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഫിനാൻഷ്യൽ സംബന്ധമായിക്കോട്ടെ, ജീവിത ലൈഫിലെ ജീവിത സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തി ബന്ധങ്ങളിലായിക്കോട്ടെ, കരിയർ പാതയിലായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരു ക്രിയേറ്റിവിറ്റിയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കതിനൊക്കെ ഒരു പവർ ഫീൽ ചെയ്യുന്നു. ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ, അതായത് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കണം എന്നുള്ള ഒരു ചിന്ത വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസ്, അതായത് നിങ്ങളുടെ ഹാർട്ട് ചക്ര വളരെ സ്ട്രോങ് ആണ് കേട്ടോ. അതായത് ഒരു വളരെ മെച്യൂരിറ്റിയോട് കൂടിയും അതുപോലെ തന്നെ നല്ല ബാലൻസോട് കൂടിയും സ്റ്റെബിലിറ്റിയോട് കൂടിയൊക്കെ ഒരു ഇൻറ്റ്യൂഷൻ പവർ, നിങ്ങൾക്കൊരു വല്ലാത്തൊരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ ഫീൽ ചെയ്യുന്ന ദിവസം. അതായത് ചില കാര്യങ്ങൾക്കൊരു ഐഡിയാസൊക്കെ, പുതിയ പുതിയ ചില ഐഡിയാസൊക്കെ ഫീൽ ചെയ്യുന്ന, ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മറ്റൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്നെങ്കിൽ പാസ്റ്റിൽ ചില കാര്യങ്ങളെ ഒന്നുകൂടി റീക്രിയേറ്റ് ചെയ്യാം, പാസ്റ്റിലെ ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ ഒന്നും കൂടി കണക്റ്റ് ചെയ്യാമെന്നുള്ള ഒരു തോന്നൽ, അത് വലിയൊരു സക്സസ്സിലേക്ക്, വിജയത്തിലേക്ക് എത്തിച്ചേർക്കാൻ പറ്റുമെന്നുള്ള ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് ശരിക്കും ഇന്ന് വർക്ക് ചെയ്യുന്നു. പുതിയ ചില ഐഡിയാസ് ഫീൽ ചെയ്യുന്നു. ജീവിതത്തിൽ ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ നല്ല ഒരു സ്ട്രോങ് ആകുന്നൊരു ഡിസിഷൻ എടുക്കാൻ ഒരു ഭയമില്ലായ്മ, ഇമോഷണൽ പരമാകുന്ന ഒരു കൺഫ്യൂഷൻ, ഭയമില്ലായ്മ, ഇതിനെല്ലാം നിങ്ങൾക്കിന്ന് അതിജീവിക്കാൻ പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ചില ബന്ധങ്ങളെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്യാൻ തോന്നുന്നൊരു ഫീല്, അത് ഫ്രണ്ട്ഷിപ്പ് എനർജി ആവാം, അതുപോലെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പിൽ നമ്മുടെ ബന്ധങ്ങളിൽപ്പെട്ട ചില വ്യക്തികളെ റീകണക്റ്റ് ചെയ്യിപ്പിക്കാനാവാം, നമ്മുടെ സഹോദരങ്ങളായിക്കോട്ടെ, നമ്മുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ, നമ്മുടെ ബന്ധുമിത്രാദികളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒന്ന് കണക്റ്റ് ചെയ്യാൻ ഫീൽ ചെയ്യുന്ന ഒരു ആഘോഷം, ഒരു ഗുഡ് പോസിറ്റീവായൊരു എനർജി സിറ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെയുള്ള ഒരു ആഗ്രഹം, എല്ലാവരുമായിട്ടൊന്ന് ഒത്തുചേരണം, ഒന്ന് ആഘോഷിക്കണം, ഒരു സെലിബ്രേഷനൊക്കെ ലൈഫിലൊന്ന് കണക്റ്റ് ചെയ്യണം, ജീവിതത്തെ ഒന്ന് മാറ്റണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹവും തോന്നലൊക്കെ ഇന്ന് നിങ്ങളിൽ ഒരുപാട് വ്യക്തികളിലേക്ക് കണക്റ്റഡ് ആക്കുന്നുണ്ട്. അതായത് ഒരു ഇൻറ്റ്യൂഷൻ പവറിൻ്റെ, അതായത് ഒരു തിരിച്ചറിവിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ, ചില പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാനും അതിനെ കറക്റ്റ് ചെയ്യാനും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ വ്യക്തിബന്ധങ്ങളിൽ ഒരു വിള്ളലൊക്കെ സംഭവിച്ച് നിൽക്കുന്നതാണെങ്കിൽ അതിനെയൊക്കെ നല്ല രീതിയിലേക്കൊന്ന് എത്തിക്കണമെന്നും എല്ലാവരുമായിട്ടൊന്ന് കൂടിച്ചേർന്ന് ഒരു സന്തോഷം, ഒരു പോസിറ്റീവായൊരു എനർജി, അതായത് അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു സെലിബ്രേഷനൊക്കെ ആഘോഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ട ചില ഐഡിയാസുകൾ തോന്നുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന സിറ്റുവേഷൻസാണ്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് ഇന്ന് നിങ്ങൾക്ക് നമ്മുടെ ത്രോട്ട് ചക്രയുടെ നെഗറ്റിവിറ്റി കാണുന്നുണ്ട് കേട്ടോ. അതായത് ത്രോട്ട് ചക്ര വളരെ കറക്റ്റ് അല്ല. അതുപോലെ തന്നെ നമ്മുടെ ആ ത്രോട്ട് ചക്ര അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇന്നത്തെ ദിവസം സംസാരിക്കുന്ന കാര്യങ്ങളിൽ, കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കൊടുക്കണം കേട്ടോ. കമ്മ്യൂണിക്കേഷൻ പവർ, അതായത് ഇന്ന് ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പം നമ്മൾ വലിയ തമാശകളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു കാര്യത്തിൽ ഒരു ലിമിറ്റേഷനൊക്കെ ഇടണം കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ പറയുന്ന തമാശകളെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ അത് പിന്നീടൊരു ബർഡനായിട്ട് തീരാൻ സാധ്യത കാണുന്നുണ്ട്. ത്രോട്ട് ചക്ര അത്രത്തോളം പോസിറ്റീവ് അല്ലാത്ത ഒരു സാഹചര്യം നമുക്കിവിടെ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം ആ ഒരു കാര്യത്തിൽ കുറച്ച് സ്ട്രഗ്ലിംഗ് ഫീൽ ചെയ്യേണ്ടി വരും, നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ല എന്നതിൻ്റെ പുറത്തായിട്ട് കേട്ടോ. അതുപോലെ കരിയർ പാതയിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ ആക്ഷൻ എടുത്തത് ഒരു ബർഡനായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ചില കരിയർ പാത കണ്ടെത്തിയതാവാം, ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ഒരു പുതിയ ജോലിയിൽ കയറിയതോ, അതല്ലെങ്കിൽ ജോ നിങ്ങൾ ജോ കരിയർ കരിയറിൽ തന്നെ നിങ്ങൾ എക്സ്ട്രാ വല്ല റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തതിൻ്റെയൊക്കെ ഫലമായിട്ട് ശരിക്കും നിങ്ങൾ നല്ല രീതിയിലൊരു സ്ട്രഗ്ലിങ്, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് വലിച്ചു വെച്ചു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ ഇന്ന് നിങ്ങൾക്കൊരു റിലാക്സ് ആണ് കേട്ടോ. ഒരു എന്താ പറയുക, എല്ലാ രീതിയിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബർഡൻ ഒന്ന് പൂർണ്ണതയിലെത്തിക്കാൻ അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ സാധിക്കുന്ന ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കരിയർ പാതയിലുണ്ടായിരുന്ന ചില പ്രോബ്ലംസുകൾക്കൊക്കെ ഇന്നൊരു ഡിലേ അല്ലെങ്കിൽ ഒരു എൻഡിങ് എനർജി കാണുന്നുണ്ട്, ബർഡൻ്റെ ഒരു എൻഡിങ് എനർജി. ഇനി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് സെൽഫായിട്ട് സ്ട്രോങ് ആയിട്ട് ഒന്നേന്ന് ചില കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ പറ്റും ഇന്നത്തെ ദിവസം. പക്ഷേ നിങ്ങളവിടെ സം ശ്രദ്ധിക്കേണ്ട കാര്യം കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കണം. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുക കേട്ടോ.
അതുപോലെ തന്നെ ഒരു will power, ഒരു ട്രാവലിംഗ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇന്ന് ഇന്നത്തെ ദിവസം ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ലൈഫിൽ വരുന്നുവെങ്കിൽ അത് സെൽഫായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങളെ സംബന്ധിച്ച് പോസിറ്റീവാണ്. നിങ്ങളായിട്ട് തന്നെ ഉറച്ചൊരു തീരുമാനത്തോടു കൂടി, അതായത് നിങ്ങൾക്കൊരു ഡബിൾ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു, ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളെടുത്ത തീരുമാനം ഒരു ട്രാവലിങ്ങിനെ സംബന്ധിച്ചായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചായിക്കോട്ടെ, നിങ്ങളെടുത്ത ഒരു ഒറ്റയ്ക്ക് നിങ്ങളെടുത്ത ചില തീരുമാനങ്ങൾ, ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കായിട്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത തീരുമാനം നിങ്ങൾക്കൊരു വലിയ ചേഞ്ചിങ് വരുത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുത്തുന്നു. എനിക്ക് തോന്നുന്നു എലോൺ എനർജിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ട് എങ്കിൽ, ആക്ഷൻ എടുക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ സംബന്ധിച്ച് പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് വലിയൊരു മാറ്റം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഇതിന് മുൻ മുൻ ദിവസങ്ങളിലോ മുൻ സമയങ്ങളിലോ നിങ്ങളൊരു തീരുമാനം എടുത്തിരുന്ന ഒരു കാര്യം കൺഫ്യൂഷൻ എനർജിയിൽ, ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിങ്ങൾ നിന്നിരുന്നുവെങ്കിൽ അതും നിങ്ങൾക്ക് വലിയൊരു മാറ്റം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മാത്രം കണക്ട് ചെയ്ത് ആ ഒരു കാര്യം വലിയൊരു ചേഞ്ചിങ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു തിരിച്ചുപോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ലെസൺ പഠിച്ച് അതിൽ നിന്നും നിങ്ങൾക്കൊരു നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു തിരിച്ചുപോക്കിൻ്റെ സമയമായിട്ടും നമുക്ക് ഇന്നത്തെ ദിവസം ഈ ഒരു എനർജിയെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ ഈ ഒരു ട്രാവലിംഗ് കാണുന്നുണ്ട് കേട്ടോ. വളരെയധികം ഫാസ്റ്റ് തിങ്കിങ്, പെട്ടെന്ന് തോന്നിയൊരു കാര്യമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണം. ചിലപ്പോൾ ഈ കരിയർ പാതയുമായിട്ടൊക്കെ കണക്ട് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ജീ താമസിക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് മാറി മറ്റൊരിടത്തേക്ക് പോകണമെന്നോ, അതല്ല എങ്കിൽ വിദേശത്തേക്കൊക്കെ ഫാമിലിയായിട്ട് ഒരുമിച്ചൊന്ന് സെറ്റിലാവണം, അതിന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾക്ക് ആ തടസ്സങ്ങൾ മാറുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പം ഒരു താമസ സ്ഥലം മാറാനോ അതല്ലെങ്കിൽ ഒരു ചേഞ്ചിങ് എനർജി, നിങ്ങൾ നിൽക്കുന്ന, നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നൊരു പറിച്ച് നടലിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് വിദേശത്തേക്കായിക്കോട്ടെ, നിങ്ങൾ താമസിക്കുന്നൊരു സ്ഥലം വിട്ട് മറ്റൊരു സിറ്റുവേഷൻസിലേക്കായിക്കോട്ടെ, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് നല്ല രീതിയിൽ പ്രയത്നിക്ക് പ്രയത്നിക്കുന്നു, അതായത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സമയം പോസിറ്റീവാണ്. നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് തേടി വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ബ്ലോക്കേജ്, എന്തെങ്കിലും തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും എൻഡ് ആകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ടോ, ഒന്നെങ്കിൽ മറ്റാരുടെയെങ്കിലുമൊക്കെ ചില നെഗറ്റീവാകുന്ന വാക്കുകൾ കേട്ടതിൻ്റെ ഫലം, നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞതിനെക്കുറിച്ച് അറിഞ്ഞിട്ടോ, അതല്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ഓവറായിട്ട് നിങ്ങളെ മറ്റുള്ളവർ കൺട്രോളിങ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻസിൻ്റെ പുറത്തോ, അതല്ലെങ്കിൽ ഒരു ടീം വർക്ക് എനർജി, അതായത് ഒന്നിച്ചെന്തെങ്കിലും ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ നിങ്ങൾക്കൊരു ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലൊക്കെ കേൾക്കുന്ന ഒരു സിറ്റുവേഷൻസോ എന്തോ ആയിക്കോട്ടെ, ഒരു ഫെമിനിയൻ എനർജിയുടെ ഓവർ കൺട്രോളിങ്, അത് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങളുടെ ഫാമിലിയിലെ പേരൻറ്റിങ് എനർജി, മദർ എനർജിയുടെ ഓവറായിട്ടുള്ള കൺട്രോളിങ്ങോ എല്ലാം നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങളെ പിരിമുറുക്കത്തിലാക്കുകയോ ഒരു ഡിപ്രഷൻ എനർജിയിലേക്കൊക്കെ കൊണ്ടുചെന്ന് ശരിക്കും പറഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെട്ട ചില എനർജികളാണ് കാണുന്നത്. അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, നിങ്ങൾക്കതൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് മറ്റൊരാളോട് തുറന്നു പറയാൻ പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു. ചിലപ്പെങ്കിൽ ഈ ഒരു ഫെമിനിയൻ എനർജിയുടെ നിങ്ങളോട് കാണിക്കുന്ന അമിതമാകുന്ന ആധിപത്യമായിരിക്കാം നിങ്ങളതിനകത്ത് വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഇമോഷണലി ഒന്ന് ചേഞ്ച് ആവുക. നിങ്ങൾക്ക് എന്താണോ ജീവിതത്തിലേക്ക് വേണ്ടത്, എവിടെ നിന്നാണോ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നത്, അവിടേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് നിങ്ങൾ വാല്യൂ കൽപ്പിക്കുക. മറ്റുള്ളവരെ മാ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകുകയില്ല. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം, ഒരു ആക്ഷൻ എടുക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെ സ്ട്രെസ് എനർജിയിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടാതെ ഇമോഷണലി വളരെയധികം ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ്, വളരെ സ്ട്രെസ് എനർജിയിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികളുടെ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഇമോഷണൽ ചീറ്റിംഗ് ലഭിച്ചത്, നിങ്ങൾ വളരെയധികം പൂർണ്ണതയോടുകൂടി കണക്ട് ചെയ്ത് പോയ ഒരു റിലേഷനിലായിരിക്കാം, അതല്ലെങ്കിൽ ചില ബന്ധങ്ങളിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചില ബന്ധങ്ങളെ കണക്ട് ചെയ്ത് നോക്കുമ്പം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി നിങ്ങളെ വളരെയധികം സ്ട്രെസ്സ്, നിങ്ങൾക്ക് ജീവിക്കാൻ ഫീൽ തോന്നാത്ത വിധമുള്ള മാനസിക വിഷമം നിങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങൾ എത്ര ഫോക്കസിങ് ചെയ്തിട്ടും കൺട്രോളിങ് ചെയ്തിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളുടേതാകുന്ന എനർജിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റാതെ ഒരു പരാജയം സമ്മതിച്ച് നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ, ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളൊരു ഫെയിലിയർ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു റിലേഷനിൽ നിന്നും നിങ്ങളെ പെയിൻഫുൾ ആക്കുന്ന, നിങ്ങൾക്ക് യാതൊരുവിധ പോസിറ്റിവിറ്റിയും കിട്ടാത്ത ആ ഒരു റിലേഷൻ എനർജി ആയിക്കോട്ടെ, സാഹചര്യം ആയിക്കോട്ടെ, നിങ്ങൾ എവിടെയാണോ പരാജയം പോലെ തോറ്റു നിൽക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമെന്നാണ് കാണുന്നത്. അതൊരു റീബർത്ത് എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫ്യൂച്ചർ സക്സസ് ആണ്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ, മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ആ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയാൽ തീർച്ചയായിട്ടും വലിയൊരു വിജയം, ഒരു സ്റ്റാർ എനർജി, അതായത് നിങ്ങളുടെ നേട്ടങ്ങൾ, നിങ്ങൾക്ക് വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആ നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിൽ കണ്ടിന്യൂ ചെയ്താൽ ഒരു കാരണവശാലും നിങ്ങളിലേക്ക് പോസിറ്റീവ് ആകുന്നതൊന്നും വന്നു ചേരില്ല.
എന്നാണ് നമുക്ക് ഡിവൈൻ കാണിക്കുന്നത്. അവിടെ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഒരു എനർജി. നിങ്ങൾക്കതിന് വേണ്ട എല്ലാ മാർഗങ്ങളും അല്ലെങ്കിൽ അതിന് അത് നിങ്ങൾക്ക് മനസ്സിലാക്കി കിട്ടുന്ന ഒരു ദിവസമാണ് കേട്ടോ. The moon എനർജിയാണ് വന്നിരിക്കുന്നത്. എഫോർട്ടിങ് എനർജി. എത്രത്തോളം എഫോർട്ടിങ് എടുത്തിട്ടും നിങ്ങൾക്കൊരു നീതി ലഭിക്കാതെ, അതായത് ഒരു ബ്ലാക്ക് എനർജി, നെഗറ്റിവിറ്റിയിൽ പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, അതായത് മൂൺ എനർജിയും കൂട്ടത്തിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ ശനി എനർജി, ഈ രണ്ട് സിറ്റുവേഷൻസ് നിങ്ങളെ പിടികൂടിയിരിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ ഈ ഒരു ഫോർട്ടി എബോവ് ഒക്കെ ആയ വ്യക്തികളാണ് കേട്ടോ. ഒരു ഫാദർ എനർജിയിൽ, അതായത് ഒരു ഗാർഡിയൻ എനർജിയിൽ ശോഭിച്ച് നിൽക്കേണ്ട വ്യക്തികൾക്ക് എത്ര എഫോർട്ട് എടുത്തിട്ടും ജീവിതത്തിൽ വിജയം നേടാൻ പറ്റുന്നില്ല. വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നു. അതുപോലെ തന്നെ ബന്ധനാവസ്ഥ, പവർ ലോസ് സംഭവിക്കുന്നു. പല സ്ഥലത്തും നിങ്ങളെ ഇരയാക്കുന്നു, നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന പല സിറ്റുവേഷൻസിലും നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരുന്നു. മൂൺ എനർജി വളരെ ശക്തമായിട്ട് നിങ്ങളെ ഡാർക്കാക്കിയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഭയത്തെയും ആൻസൈറ്റീനെയും കണക്റ്റ് ചെയ്യേണ്ടി വരുന്നു. കൂട്ടത്തിൽ നിങ്ങൾക്ക് പവർ ലോസ് സംഭവിക്കുന്നു. വെറും മറ്റുള്ളതിനോട് പെട്ടെന്ന് അഡിക്ഷൻ, ചിലപ്പോൾ ഈ മദ്യത്തോടാവാം, അതല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളാവാം, എന്തിനോടൊക്കെ ആവശ്യമില്ലാതെ നിങ്ങൾ പോലും അറിയാതെ ആസക്തി ഫീൽ ചെയ്ത് നിങ്ങൾ പെട്ടുപോകുന്ന ചില സിറ്റുവേഷൻസുകൾ, നിങ്ങളുടെ പേഴ്സണാലിറ്റീനെ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കർമ്മയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു ബാഡ് കർമ്മ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഉടനെ ലഭിക്കുമെന്നാണ് കാണുന്നത്. അതായത് ഒരു വെൽത്ത് എനർജിയിലേക്ക് മാറും മാറും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നെങ്കിലും ഒരു ബിസിനസ് സംരംഭം സംരംഭം എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് എനർജിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊരു സെക്യൂരിറ്റി എനർജിയാണ് വരുന്നത്. നിങ്ങൾക്കൊരു സ്റ്റക്ക്, കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ലാത്ത ചില കാര്യങ്ങൾ, അതുപോലെ ഇമോഷണൽ പരമാകുന്ന ചില ചീറ്റിംഗ് എനർജികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു പവർഫുള്ളായ നിങ്ങളുടെ കഴിവിനെ തെളിയിക്കാൻ, നിങ്ങളുടെ ആ ഒരു കഴിവിനെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്ന ദിവസമാണ് കേട്ടോ. കാരണം the മാ ദ മെജീഷ്യനാണ് നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിക്കാൻ, സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാൻ, എല്ലാ എന്നാ ഫോർ എലമെൻസും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് ഇമോഷണലി ആണെങ്കിലും ഇന്റലക്ച്വലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അതുപോലെ തന്നെ എന്നാ ഫിനാൻഷ്യലി ആണെങ്കിലും ഒരുപാട് പോസിറ്റിവിറ്റികൾ ഇന്ന് നിങ്ങളിലേക്ക് പൂർണ്ണമായും വന്നു ചേരും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് നെഗറ്റിവിറ്റികളൊക്കെ എൻഡ് ആവുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ സംസാര രീതികളെ, നിങ്ങളുടെ സംസാരത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെയധികം കൺട്രോളിങ് ചെയ്യുക എന്ന് മാത്രം നിങ്ങൾ ഇന്നത്തെ ദിവസം കണക്ട് ചെയ്ത് പോയാൽ മതി കേട്ടോ. അവിടെ ഒരു ജസ്റ്റ് ഒന്ന് സൈലൻ്റ് ആവേണ്ട ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമ്മൾ തമാശയായിട്ട് പറയുന്ന പോലും സീരിയസ് ആയിട്ട് തീരാവുന്ന അല്ലെങ്കിൽ ഒരു ബർഡനിലേക്ക് എത്തിച്ചേരാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ is very important. അവിടെ നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ നിൽക്കുക കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.